ഹായ്, അപ്പോൾ ഇതൊരു സിമ്പിൾ വെള്ളരിക്ക കൂട്ടാൻ്റെ റെസിപ്പിയാണ്.
അപ്പോൾ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് ചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു നോർമൽ മീഡിയം സൈസിലുള്ള ഒരു ചെറിയൊരു വെള്ളരിയാണ് എടുത്തിരിക്കുന്നത്. അത് ക്യൂബായിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് കുറച്ചുകൂടി ചെറിയ കഷ്ണങ്ങളാണ് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ ഒരു ചെറിയ സബോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ പുളിക്ക് വേണ്ടിയിട്ട് തൈരല്ല ഉപയോഗിക്കുന്നത്, തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒന്നില്ലെങ്കിൽ രണ്ട് ചെറിയ തക്കാളി അല്ലെങ്കിൽ ഒരു വലിയ തക്കാളി ഇത്രയും ഇട്ട് കൊടുക്കാം. അതിനുശേഷം രണ്ടോ മൂന്നോ പച്ചമുളക് നന്നായി കീറിയിട്ട് അതുകൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ആവശ്യത്തിനുള്ള മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കൈ കൊണ്ടൊന്ന് തിരുമ്പി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മളിത് വേവിക്കാൻ വെക്കണം. ഒരു 10-15 മിനിറ്റാണ് വേവിക്കാൻ വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് കട്ടിയിലാണ് കറി വേണ്ടതെന്നുണ്ടെങ്കിൽ വെള്ളം അതിനനുസരിച്ച് ഒഴിച്ചാൽ മതി. അതല്ല കുറച്ച് ലൂസായിട്ടാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം കൂട്ടി ഒഴിക്കുക. പക്ഷേ ഈ കഷ്ണങ്ങളുടെ മുകളിൽ വെള്ളം നിൽക്കുന്നത് പോലെ വേണം വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഒരു 10-15 മിനിറ്റ് നമുക്കത് വേവിക്കാൻ വെക്കാം.
ഇനി അരപ്പിന് വേണ്ടിയിട്ട് നമ്മളൊരു 3/4 കപ്പ് തേങ്ങ, ഒരു 2-3 വെളുത്തുള്ളി, 2-3 ചെറിയുള്ളി, ഇത്രയാണ് നമ്മൾ അരയ്ക്കുന്നത്. അതിനുശേഷം നമ്മൾക്ക് ഇതെല്ലാം കൂടി നമ്മളുടെ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ലാസ്റ്റ് ആ മിക്സിയിൽ തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് അതുകൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊരു തേങ്ങ വേവാൻ വേണ്ടി ഒരു 3-4 മിനിറ്റോ ഒരു 5 മിനിറ്റോ വേവിച്ചാൽ മതി. അപ്പോൾ ഞാനത് വെന്ത് കഴിഞ്ഞപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താളിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഇതിൽ നമ്മൾ കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്, അപ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നു കഴിഞ്ഞ ശേഷം നമുക്ക് കടുകും കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കാം. കാരണം കടുക് ഇട്ട് കൊടുത്താൽ വെള്ളരിക്കക്കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കടുകും കൂടി കുറച്ച് കൂടുതൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് 1-2 വറ്റൽമുളകും പിന്നെ അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ഒന്ന് ചൂടാക്കിയിട്ട് താളിച്ച് കൊടുക്കാം.